ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അബിനാണ്. ഞാനും കുഞ്ഞാറ്റയും ദിവ്യൊക്കെ ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ്. അതെന്താ ഹാപ്പി ആവെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ട് ഇവിടെ ഒരാൾ ഒളിഞ്ഞു നിൽക്കുന്നത് കണ്ടോ? അപ്പോൾ ഭയങ്കര ഹാപ്പി ആണ്, ഭയങ്കര ഹാപ്പി. ഇന്നത്തെ ഒരു ദിവസം ഭയങ്കര ഹാപ്പിയാണ്. അതിലേക്കുള്ള കാരണവും ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. ഇന്നൊരു പ്രത്യേക ദിവസമാണ് കേട്ടോ. എല്ലാവരും കൂടെ വരി. ഞാൻ നേരത്തെ പറഞ്ഞ നല്ല ഹാപ്പി ആയിട്ടുള്ളതിൻ്റെ കാരണം എന്താണ്? ഉള്ളത് ബ്രീസ്ലാൻഡിലാണ്. ബ്രീസ്ലാൻഡിൽ ഇവിടെ ഒരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ ഹൈസ്കൂള് ഒരു ടീച്ചറുണ്ട്, ഒരു ശോഭന ടീച്ചർ എന്ന് പറഞ്ഞിട്ട്. ആ ടീച്ചറെ അതുപോലെ തന്നെ കുറേ മാഷുമാരെയൊക്കെ റിട്ടയർമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടുന്ന് അവരൊരു ചെറിയ കുഞ്ഞ് ഫംഗ്ഷൻ വെച്ചിരിക്കുകയാണ്. ആ ഫംഗ്ഷനിൽ നമ്മളെ ക്ഷണിച്ച്. അപ്പോൾ ഭയങ്കര സന്തോഷം എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ടീച്ചർമാർ, ഈ ടീച്ചർ നമ്മളെ ശോഭന ടീച്ചറൊക്കെ ആയിരക്കണക്കിന് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടാവും. നമ്മളെ മലയാളത്തിൻ്റെ ടീച്ചറായിരുന്നു ഒരു 8, 9, 10 ക്ലാസ്സിലൊക്കെ. അത്രയും ആളുകളെ പഠിപ്പിച്ചിട്ട് ഈ ഒരു ഫംഗ്ഷനിൽ, പിന്നെ ഇത് നമ്മളെ പഞ്ചായത്തിലൂടെ ആയതുകൊണ്ടായിരിക്കും നമ്മളെ വിളിച്ചിട്ടുണ്ടാവുക. അപ്പം അങ്ങനെ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാനും കുഞ്ഞാറ്റയും ദിവ്യ എല്ലാവരും ഇങ്ങോട്ട് വന്നതാട്ടോ. അതുമാത്രമല്ല, ഇവിടെ വന്നപ്പോൾ നിറയെ ടീച്ചർമാരെ, ഒരുപാട് ആളുകളെ കാണാൻ പറ്റി. ഭയങ്കര സന്തോഷം. നമ്മുടെ UP സ്കൂളിൽ, ഹൈസ്കൂളിൽ, ഹയർ സെക്കൻഡറിയിലൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ടീച്ചർമാരെ നേരിട്ട് കാണുക എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമല്ലേ? അതും കുറേ കാലത്തിന് ശേഷം. അപ്പോൾ ഒരു ഹൈസ്കൂൾ കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ 10-14 വർഷത്തിന് മേലെയാണ്. അപ്പോൾ അതിന് ശേഷം ഇവരൊക്കെ കാണുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കുഞ്ഞാറ്റാണെങ്കിൽ ഇതിലങ്ങനെ ഓടിക്കളിച്ച് ഉഷാറാക്കാം കേട്ടോ. അത് കാണിച്ചു തരാം, അവരൊക്കെ ഒന്ന് കാണിച്ചു തരാം. ടീച്ചർമാരൊക്കെ ഓരോരുത്തരും ഓരോരോ പരിപാടിയിലാന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ കുറച്ച് പേരൊക്കെ കാണാം. കുഞ്ഞാറ്റ ഇവിടെ ബ്രീസ്ലാൻഡിൽ വന്നിട്ട് ഇതാ ഇവിടെ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുക. കുറേ മീനിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ബാക്കിയുള്ള ടീച്ചർമാരൊക്കെ അവിടുന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുക കേട്ടോ. അതാ ഈ എന്തായാലും ഒരുപാട് ആളുകളെ കാണാൻ പറ്റി. ഞാൻ ഭയങ്കര ഹാപ്പി. എന്താ കുഞ്ഞാ, എന്താ? കുഞ്ഞു കുളം വേണോ? ഓക്കെ, ഉണ്ടാക്കി തരാം. ഓ കണ്ടു, അതാണോ കുഞ്ഞു കുളം? ആ, അത് നമ്മളെ ടീച്ചറെ മകനാട്ടോ നടന്നു വരുന്നത്. അടിപൊളി. നമ്മളങ്ങനെ നടന്ന് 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 ഇവിടെ കുറേ വില്ലകൾ പോലെയുള്ള ഒരു സ്ഥലത്തെത്തിട്ടോ. ഇതിൻ്റെ മേലെ ബ്രീസ്ലാൻഡിൻ്റെ മേലെ വന്നപ്പം വില്ലയല്ല, എന്താ ക്വാർട്ടേഴ്സ് പോലെ. അപ്പം ഒരു അടിപൊളി സ്ഥലം, ഒരു എന്താ പറയുക, ഒരു സമാധാനമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള സ്ഥലം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള വീടുകളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു വീടുകളില്ലേ, അത് കാണാനും നല്ല ഭംഗിയാണ്, മെയിൻ്റെനൻസും കുറവാണ്. അങ്ങനെയുള്ള കുറേ വിഷയം ഉണ്ടോ. എൻ്റെ പുറകിലൊക്കെ കണ്ടോ, ഒരു ഓവർ പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് വെച്ച് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ശരിക്കും അടിപൊളിയല്ലേ. നമുക്ക് എന്താ പറയുക, ഇത്ര പോരെ മനുഷ്യന് ഒരുപാട് വലിയ വീടുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പിന്നെ ആർഭാടം കാണിക്കാൻ വേണ്ടി എന്ത് ചെയ്യാലോ എന്നുള്ള നിലക്കേക്കും. എനിക്ക് ഈ ഒരു സംഭവം ഇത്ര മതി, ഇത്ര തന്നെ ഉണ്ടല്ലോ അതിലെ അടിപൊളി.
കുഞ്ഞു വില്ല മാത്രമല്ല കേട്ടോ, അതാ അവിടെ വലുത് ഉണ്ട്, വലിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നേരെ താഴോട്ടും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ടീച്ചർമാരൊക്കെ താഴെയുണ്ട്. നമ്മൾ അവരെ പരിപാടിക്ക് വന്നിട്ട് നമ്മളിതിലിങ്ങനെ കറങ്ങി നടക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ടീച്ചർമാരെ കാണാൻ പറ്റി. നിറയെ ആളുകൾ അവരിങ്ങനെ വരിക, സംസാരിക്കുക, അവർക്ക് നമ്മളെയും കാണാൻ പറ്റി. ശോഭന ടീച്ചറോട് ഞാൻ സ്പെഷ്യൽ thanks. Shobhana teacher വിളിച്ചിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം അതിൻ്റെ എല്ലാവിധ നന്ദിയും നമ്മൾ പറയണം, കാരണം അത്രയും ആളുകളെ കാണാൻ പറ്റി. എന്നിട്ട് ഏ ഏ എടാ, ഈ ഒരു ഊഞ്ഞാലില് കുഞ്ഞാറ്റ ഇങ്ങനെ ആടി കളി. ഏതായാലും ഈ ഒരു സ്ഥലത്ത് വന്ന് ആടുക എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെയാണ്. സംഭവം സെറ്റാണ്. കുഞ്ഞാറ്റെ സെറ്റല്ലേ കുഞ്ഞാ? ഓക്കെ, വീട് പോകണ്ട കേട്ടാ. ഇനിയിപ്പോ ഇവിടുന്ന് പോരുവോ? എടുക്കട്ടെ.
വരാം വരാം വരാം.
ഇതാണ് നമ്മളെ ഡേസി ടീച്ചർ. എൻ്റെ 10ാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറാണ്. ഇതൊക്കെ നമ്മളെ ടീച്ചർ. ഇതാണ് അനിത ടീച്ചർ.
അത് ശരി, ഇതിങ്ങനെ ആരെവിടെ പറയാ?
ടീച്ചർ ഹായ്. ഇതാ എല്ലാം വീഡിയോ കാണാലോ നമുക്ക്. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം?
അവനതൊരു സന്തോഷല്ലേ? ഇന്നത്തെ അടിപൊളിയല്ലേ? നിന്നെ കണ്ടത് മനസ്സ് നിറഞ്ഞേട്ടോ. കാരണം കാണണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് നീ കേട്ടോ.
അതല്ലേ ടീച്ചർ, എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ലേ?
അടിപൊളി.
നിന്നെയൊക്കെ കണ്ടു തന്നെ സന്തോഷല്ലേ? ഫാമിലിയെ കണ്ടു,
ആ ദിവ്യ ദിവ്യ.
ദിവ്യയെ കണ്ടു അല്ലേ? മോളെ കണ്ടു.
ഓ ശരി ടീച്ചറെ. ശരിക്കും ടീച്ചർ വിളിച്ചോണ്ടാട്ടോ നമുക്ക് ഒരുപാട് ആളുകളെ കാണാൻ പറ്റിയത്. ഒരുപാട് ആളുകൾ, ഒരുപാട് ടീച്ചേഴ്സ്. പറഞ്ഞതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ high school, higher secondary, UP അങ്ങനെയുള്ള സ്കൂളിൽ എല്ലാവരെയും കാണാൻ പറ്റി. അതൊരു ഭാഗ്യം തന്നെ. മറ്റുള്ള കുട്ടികൾക്ക് ആർക്കും കിട്ടിയില്ലല്ലോ, നമുക്ക് മാത്രം കിട്ടി. അതിനൊരു സ്പെഷ്യൽ thanks. അത് മാത്രമല്ല കേട്ടോ, അവിടെ അടിപൊളിയായിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടീച്ചർക്ക് നമ്മൾ ഒരു ചെറിയ കുഞ്ഞു ഗിഫ്റ്റ് കൊടുത്തു. രണ്ട് ചെടികളാണ് വാങ്ങിച്ചു കൊടുത്തത്. ഇഷ്ടപ്പെടുമോ ഇല്ലേന്നൊന്നും അറിയൂല, എന്നാലും നമ്മളെ വക ഒന്ന് കൊടുക്കുക എന്ന് പറയുന്ന ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ അതും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ കുഞ്ഞാറ്റ ദാടി കളി കുഞ്ഞാറ്റെ. പിന്നെ നിറയെ ആളുകൾ, ഒരു 400-500 ആളിൻ്റെ അടുത്തുണ്ട് എന്നാണ് പറഞ്ഞത്. അത്രയും ആളുകൾ വന്നിട്ടുണ്ട്. ഒരു 5-6 പേരെ റിട്ടയർമെൻറ്റ് ഫങ്ഷൻ ആണല്ലോ, അപ്പോൾ അതിനനുസരിച്ചുള്ള ആളുകളും ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സ്ഥലം കുറേ നടന്ന് കാണാനും ഇതേപോലെ ഇരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലം. അപ്പോൾ അതും ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. ശരിക്കും സാധാരണ അങ്ങനെയുള്ള പരിപാടികളൊക്കെ സ്കൂളിലാണ് നടക്കുന്നത്. സ്കൂളിൻ്റെ ആംബിയൻസ് വേറാണ്, ഈ ഒരു ആംബിയൻസ് വേറെ കേട്ടോ. രണ്ടും രണ്ടാണ്. ഏതായാലും അടിപൊളിയായിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം മുഴുവനായിട്ട് ഇവിടെ തീരും. ഞാനെടുക്കും.
വർത്താനം പറയാനല്ലേ?
ആ, എല്ലാത്തിനും ഞാൻ പറയിപ്പിക്കും.
അല്ലേ? അതല്ലേ എൻ്റെ ഉദ്ദേശം.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ പരിപാടി? പറയ് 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 പറയ്.
എനിക്കാവില്ലടാ.
ഇത് കണ്ടിട്ട് കുറേ ആളുകൾ ചീത്ത പറയും കേട്ടോ, അല്ലേ?
അതാ പറഞ്ഞ, ഇത് കണ്ടാ കൊറേ ആള് ചീത്ത അറിയും.
ചീത്ത പറയും, ചീത്ത പറയണം. അല്ല, ഇത് അതിനകത്ത് ആളുകൾ കാണാനല്ല, ഇത് മറ്റേ മാതിരി റീലല്ല. ഒരു
ഇതിങ്ങി റീലിടാ ഷോർട്ട് ഇടാൻ പോകുന്ന പരിപാടി എനിക്ക്.
ഇല്ല ഇല്ല, ഷോർട്ട് ഇടൂല, ഷോർട്ട് ഇടൂല ഉറപ്പായിട്ട്. ഏതായാലും സന്തോഷം, കുറേ കാര്യങ്ങളല്ലേ, കുറേ ടീച്ചർമാരെ കണ്ട്. നിങ്ങളും ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പി, വളരെ സന്തോഷം.
എങ്ങനെയുണ്ട്? ഈ ടീച്ചർ വിളിച്ചിട്ടാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ടീച്ചർ വിളിച്ചിട്ടാണ് ഞാനും ദിവ്യ കുഞ്ഞാറ്റൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ടീച്ചർ മാത്രമല്ല കേട്ടോ, കുറേ ആളുകളെ കാണാൻ പറ്റി അല്ലേ? എന്താ പറയുക, UP high school, പിന്നെ ഹയർ സെക്കൻഡറി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു.
ഹയർ സെക്കൻഡറി.
നിങ്ങളെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു പറയ്.
ഇന്നത്തെ ആണോ?
ആ, ഇന്നത്തെ സന്തോഷം.
ഭയങ്കര സന്തോഷം, എല്ലാരെയും കാണാൻ പറ്റി. പിന്നെ എൻ്റെ കുട്ടികൾ ഇവിടെ ഉണ്ടായി എന്നുള്ളത് അതിനേക്കാൾ വലിയ സന്തോഷമായി.
ആ, അടിപൊളി. എന്നാ ആയിക്കോട്ടെ.
ബൈ.
അല്ല, ഇനി എന്നാ കാണാം. രാവിലെ തന്നെ വീഡിയോ എടുക്കണം എന്നൊന്നും വിചാരിച്ചിട്ട് ഇറങ്ങിയതൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങി നമ്മുടെ കൊലായിലേക്ക് വാതിൽ പൂട്ടുന്ന സമയത്താണ് വീഡിയോ എടുത്തത്. വെറുതെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തായിരുന്നു, അതാണെങ്കിൽ ഓക്കെ തോന്നി. പിന്നെ നമ്മളവിടെ പോയി വീഡിയോസൊന്നും ഓവറായിട്ടൊന്നും ഷൂട്ട് ചെയ്തില്ല. വീഡിയോ ഇടണം എന്ന് തന്നെ വിചാരിച്ചില്ല. പക്ഷേ ഒന്ന് എഡിറ്റ് ചെയ്ത് നോക്കുമ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി. അതുകൊണ്ടാട്ടോ വീഡിയോ ഇട്ടേ. ഏതായാലും ഞാൻ ഭയങ്കര ഹാപ്പി ഹാപ്പി ഹാപ്പി. അത്രയും ടീച്ചർമാരെ കാണാൻ പറ്റിയില്ലേ, പിന്നെ അവരൊക്കെ കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ലേ. ചില വീഡിയോയിലൊക്കെ ഞാൻ പറയാറുണ്ട്, നമ്മുടെ വീഡിയോ കാണുന്ന സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം. ഇനി അവരെ പലരെയും കാണുമെന്ന് തന്നെ അറിയില്ല. ശരിക്കും പറഞ്ഞാൽ സ്കൂൾ ജീവിതത്തിന് ശേഷം 15 വർഷത്തിന് ശേഷം കാണുന്ന അധ്യാപകർ പോലും ഉണ്ട്. നമ്മളൊരു കാലത്ത് ശാസിച്ചും അതുപോലെ തന്നെ സ്നേഹിച്ചും ചേർത്ത് പിടിച്ചും ഒക്കെ നടന്നിട്ടുള്ള ഒരുപാട് ആളുകൾ. അവരെയൊക്കെ ഒരു സുപ്രഭാതത്തിൽ കാണുക, വീണ്ടും അവരോട് സംസാരിക്കുക. അപ്പോൾ നമ്മൾ ചില ആളുകളോട് അവരോട് നമ്മളെ പേരൊക്കെ മറന്നു പോയിട്ടുണ്ട്. അവരോട് ചെന്ന് സംസാരിക്കുമ്പോഴാണ് അവർ നമ്മളെ തിരിച്ചറിയുന്നത്. നമ്മൾ അധ്യാപകർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് അവരെ കാണുമ്പോൾ, പഠിച്ചു കഴിഞ്ഞ് പോയി കാണുമ്പോൾ അവരോട് സംസാരിക്കുക എന്നുള്ളതായിരിക്കും. പലരും ഒളിച്ച് നടന്നിട്ടുണ്ട്. ഞാനടക്കം സ്കൂളൊക്കെ കഴിഞ്ഞ് ഒരു 2 വർഷം കഴിയുന്ന സമയത്ത്, 2-3 വർഷമൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഒളിച്ച് നടക്കുന്ന സാഹചര്യം ചില ടീച്ചർമാരെ കാണുമ്പോൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതൊക്കെ തെറ്റാണ് എന്നുള്ളത് പിന്നാണ് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം അവരോടൊക്കെ സംസാരിക്കുമ്പോൾ എന്ത് സ്നേഹത്തിലാണോ, അത്രയും സ്നേഹത്തിൽ അത്രയും ഇഷ്ടത്തോടു കൂടെ വന്ന് സംസാരിക്കുക. കൂടുതലായിട്ടൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എൻ്റെ വീഡിയോ കാണുന്ന ടീച്ചർമാരുണ്ടാവും, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും സർവേശ്വരൻ ഒരുപാട് ദീർഘായുസ് തരട്ടെ. ഇനിയും നല്ല നല്ല ഓർമ്മകൾ പങ്കുവെക്കാൻ കഴിയട്ടെ. ടീച്ചർമാർക്കൊക്കെ ഇനി ശിഷ്ടകാല ജീവിതത്തിൽ നല്ല നല്ല പുസ്തകങ്ങൾ എഴുതിയും കുട്ടികളെ നോക്കിയും ഒക്കെ സന്തോഷകരമായിട്ട് എന്നും ഇരിക്കാൻ പറ്റട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ആഗ്രഹിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Bye bye.